Congress പ്രവർത്തകരെ അടച്ചാക്ഷേപിച്ച് Congress മുഖപത്രം വീക്ഷണം തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എത്ര പറഞ്ഞാലും നന്നാവാത്തവന്മാരെ പിന്നെ എന്തു ചെയ്യാനാണ്? പല ആവർത്തി ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസുകാരോട് തമ്മിൽ തല്ല് ഒഴിവാക്കാൻ പറഞ്ഞതാണ്. എന്നാൽ ഈ പറയുന്നതൊന്നും ഇവിടത്തെ Congress നേതാക്കന്മാരുടെ തലയിൽ കയറില്ല. കിട്ടാത്ത അധികാര കസേരയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുകയാണ് അവർ ചെയ്യുന്നത്. കേരള മുഖ്യമന്ത്രിയും മന്ത്രിയും ഒന്നും ആകാൻ ഇനി കഴിയില്ല എന്ന് ഉറപ്പുകൂടി വന്നതോടുകൂടി കടിപിടിക്ക് അല്പം ആശ്വാസം ഉണ്ടാകുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. അതോടുകൂടി സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ അവരവർക്കുള്ള സ്ഥാനം ഒന്നുകൂടി ഉറപ്പിച്ച് കസേര ഇളകാതെ ഉറപ്പിച്ചു വെക്കാൻ തന്നെയായി ശ്രമം. അതോടുകൂടി യുവ നേതാക്കന്മാരുടെ ഒക്കെ അവസരം വെള്ളത്തിലുമായി. അവരും പരാതിയുമായി Congress നേതൃത്വത്തിനെ സമീപിച്ചു തുടങ്ങി. ഇതിനു പിന്നാലെയാണ് ഇടയ്ക്കിടയ്ക്കുള്ള ശശി തരൂരിന്റെ വലതു ഇടതുപക്ഷ അനുഭാവ പരാമർശങ്ങൾ. ആകെ വെട്ടിലായിരുന്ന Congress ഇന്റെ തലയിൽ ഇടിവെട്ടേറ്റവനെ പാമ്പു കടിച്ചു എന്ന് പറഞ്ഞ പോലെ rahulgandhi യും സോണിയാഗാന്ധിയും ഹെറാൾഡ് അഴിമതി കേസിൽ പ്രതി ചേർക്കപ്പെടുകയും കൂടി ചെയ്തു. ഇത്തരത്തിൽ വൻ പുകിലുകൾ നടക്കുന്നതിനിടയിലാണ് Congress നേതാക്കന്മാർ ഫോട്ടോയിൽ മുൻനിരയിൽ നിൽക്കാൻ വേണ്ടി തമ്മിൽ തല്ലുന്നത്. സ്വന്തം അനുയായികളാണെങ്കിലും ചൊല്ലിക്കൊടുത്തും തല്ലിക്കൊടുത്തും ഒടുവിൽ തള്ളിക്കളയുകയല്ലാതെ രക്ഷയില്ലെന്ന് Congress മുഖപത്രവും തീരുമാനിച്ചു. തലക്കെട്ടാണ് ഏറ്റവും രസകരം. ഇളിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടത് എന്നാണ് കോൺഗ്രസുകാരെ ആക്ഷേപിച്ചുകൊണ്ട് വീക്ഷണം തലക്കെട്ട് കൊടുത്തത്. മഹത്തായ പരിപാടികളെ അപഹസിക്കുന്ന വിധം ഇടിച്ചു കയറി മുഖം കാണിക്കാനായി ശ്രമിക്കുന്നവർ പരിപാടിയെ തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് ശക്തമായ ആരോപണമാണ് പത്രം ഉന്നയിക്കുന്നത്. മുഖപ്രസംഗത്തിൽ യാതൊരു തെറ്റുമില്ല, പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് എന്ന പ്രസ്താവനയുമായി kmuraleedharan തന്നെ രംഗത്ത് വരികയും ചെയ്തു. കോഴിക്കോട്ട് ഡി സി സി ഓഫീസിലെ ഉദ്ഘാടന വേളയിലാണ് മുൻവരിയിൽ നിന്ന് പടമെടുക്കാൻ വേണ്ടി നേതാക്കൾ ഉന്തും തള്ളും നടത്തി. ഇത് വലിയ തോതിൽ അന്നു തന്നെ വിമർശിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ kmuraleedharan പറയുന്നത് വീക്ഷണ മുഖപത്രത്തിന്റെ മുഖപ്രസംഗത്തിൽ യാതൊരുവിധ കുറ്റവും താൻ കാണുന്നില്ല എന്നും പത്രത്തിന് അത്തരം കാര്യങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും ഈ കാര്യം ഞങ്ങൾ പാർട്ടിയിൽ തന്നെ ചർച്ച ചെയ്തിരുന്നതാണ് എന്നും ചില വീഴ്ചകൾ സംഭവിച്ചു എന്നത് അംഗീകരിക്കുകയും അത് തിരുത്തുകയും വേണമെന്നുമാണ്. നേതാക്കളാണെങ്കിലും ശരി, അണികളാണെങ്കിലും ശരി, പാർട്ടിക്ക് ചീത്ത പേരും അവമതിപ്പും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ തിരുത്തണമെന്നാണ് മുരളീധരൻ പറയുന്നത്. Congress ഇന്റെ പത്രമാണ് എന്ന് കരുതി പത്രസ്ഥാപനം നിലനിൽക്കണമെങ്കിൽ അതിനാവശ്യമായ വാർത്തകൾ ഉണ്ടാകണം. Congress ഇനെ പറ്റി നല്ലത് എഴുതാമെന്ന് വെച്ച് കാത്തിരുന്നാൽ പത്രം ഓഫീസ് ഉൾപ്പെടെ ചിതലെടുത്ത് നശിച്ച് തീരുകയേ ഉള്ളൂ. ഇനിയിപ്പോൾ നിലനിന്ന് പോകണമെങ്കിൽ Congress ഇനുള്ളിലെ സത്യാവസ്ഥകൾ വിളിച്ചു പറയണം. പറയാതിരിക്കാൻ വയ്യ, അത്രയും ഗതികെട്ട ഒരു പാർട്ടിയും നേതാക്കന്മാരും കേരളത്തിലല്ലാതെ വേറെ ഉണ്ടാകില്ല. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും Congress ഉണ്ടെങ്കിലും ഇത്രയും ഗതികേട് ഹൈക്കമാൻഡിന് ഉണ്ടാക്കുന്നത് കേരളത്തിലെ നേതാക്കന്മാർ തന്നെയായിരിക്കണം. കേരളത്തിലെ D C C, K P C C ആസ്ഥാനത്തൊക്കെ ആകെ അഴിച്ചുപണി നടത്തിയെങ്കിലും ഒന്ന് വോട്ട് നേടിയെടുക്കാമെന്ന് കരുതിയതാണ്. അതൊക്കെ നശിപ്പിക്കുന്ന പോലെയാണ് ഇവിടത്തെ നേതാക്കന്മാരുടെ കുട്ടിക്കളി.